അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കണ്ണനെയും കൊണ്ട് നമ്മൾ കൊച്ചിയിലോട്ടൊന്ന് പോയി. കൊച്ചി എന്ന് പറയുമ്പോൾ ഫോർട്ട് കൊച്ചിയിലായിട്ടാണ് പോയത്. ഫോർട്ട് കൊച്ചിയിൽ ചെന്നിറങ്ങിയിട്ട് കണ്ണൻ ഇങ്ങനെ എല്ലാവരെയും നോക്കുക, ഇതെന്താ ആൾക്കാരെന്ന് ബഹളങ്ങളെ നോക്കുക. അപ്പോൾ ക്രിസ്മസിന് മുന്നേയാണ് നമ്മൾ പോയത്. ക്രിസ്മസിന് മുന്നേ പോയിട്ട് നല്ല തിരക്കായിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ കയറി ചെന്ന വേണ്ടി ചീനവല കണ്ട് അത് കണ്ണ് നോക്കി നിൽക്കുക. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറാമെന്ന് പറഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ടിക്കറ്റും പാസ്സൊക്കെ എടുക്കണം. അതുമല്ല നല്ല തിരക്കായിരുന്നു അവിടെ. അങ്ങനെ നമ്മളതിൽ പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ കച്ചവടക്കാരായിരുന്നു, ഫുള്ള് കച്ചവടക്കാർ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പാവപ്പെട്ടവർ ഓരോ സ്പെഷ്യൽ സാധനങ്ങളാണ്. നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്കയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കരകൗശല വസ്തുക്കൾ, പേരെഴുതി കൊടുക്കുന്ന സംഭവം, പിന്നെ ചിത്രം വരയ്ക്കുന്നത്. ഇത് പണ്ട് നമ്മൾ നൊസ്റ്റാൾജിയായിട്ട് ഓർമ്മ വേണ്ട സാധനമായിരുന്നു. പണ്ട് നമ്മൾ കൊച്ചിലെ വാങ്ങിക്കുമായിരുന്നു. ഇനി കണ്ണനിച്ച് കൂടെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നാൽ നല്ല തിരക്കുണ്ട്. വഴിയിലൊക്കെ നല്ല തിരക്കായിരുന്നു. നമ്മളൊരു വൈകിട്ട് സമയത്താണ് ഇറങ്ങിയത്, സന്ധ്യയായി വരുന്ന സമയമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കടലിലെ കക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പിന്നെ പേരെഴുതുന്ന സാധനങ്ങൾ, അത് കൊള്ളാം അത് ചെറിയ ഇതിൽ. പിന്നെ ഈ കൊച്ചിയിൽ എന്തൊക്കെയോ മറ്റേ പഴയ നൊസ്റ്റാൾജിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കപ്പലിൻ്റെ നങ്കൂരം അങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെ അവിടെ അവിടെ ഓരോ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം അങ്ങനെ കടൽ കുറച്ച് താഴോട്ട് ഇറങ്ങി, വേലി ഇറക്കമോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ വെള്ളം താഴോട്ട് കുറച്ച് ഇറങ്ങിപ്പോയ സമയത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ തീരെ നല്ലതുപോലെ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. കണ്ടേ, ഇത് കണ്ടില്ലേ, ഈ ബോട്ടെന്ന് പറഞ്ഞത് പണ്ടത്തെ ഒരു നമ്മളെ മണ്ണെണ്ണ വെച്ചിട്ട് കത്തിക്കണ ആ സംഭവം, അത് കണ്ട് അത് അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്ന് പിന്നെന്താ, പിന്നെ നല്ല തിരക്കായിരുന്നു. ഈ വെയിലെന്ന് പറഞ്ഞാൽ നമുക്ക് വെട്ടമുണ്ടെങ്കിൽ നല്ല ചൂടായിട്ടുള്ള വെയിലല്ലായിരുന്നു, ഇങ്ങനെ ചരിഞ്ഞിട്ടുള്ള വെയിലാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറച്ച് കുറച്ച് മുന്നോട്ട് നടന്ന് കണ്ണൻ കടലിലങ്ങോട്ട് കണ്ട് കടലിൽ കിടന്ന് ഓട്ടമൊക്കെ ആയിരുന്നു, ബഹളമൊക്കെ ആയി, നല്ല രസമായിരുന്നു. പിന്നെ പട്ടം പറത്തലും കാര്യങ്ങളായിരുന്നു. ഇതൊരു പട്ടമാണ് ഈ കാണുന്നത്, നല്ല രസമായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു. ഈ പട്ടം പറത്തണ കണ്ടുകൊണ്ട് പരുന്തും കാര്യങ്ങളും വന്ന് അത് വേറെ ആയിരുന്നു. ഇങ്ങനെ കണ്ണൻ പട്ടം മലന്ന് നോക്കി മലന്ന് നോക്കി കണ്ണൻ വീഴാൻ പോക്കായിരുന്നു. മുകളിൽ മലന്ന് നോക്കുവാ, ഉയരോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, അതെന്താ സംഭവം എന്നറിയാൻ പറ്റാ. ഇങ്ങനെ അത് പറപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചെന്നായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പട്ടം ഇതെവിടെ കൊടുക്കണം. അപ്പോൾ നോക്കിയപ്പോൾ സെൻറ്ററിലൊരു പയ്യൻ നിന്ന് പട്ടം കച്ചവടം ചെയ്യണം നമ്മൾ കണ്ടായിരുന്നു. ഒരു ചേട്ടനും ഒരു പയ്യനും കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ കാറ്റ് പറത്തറിയാന്നുള്ളവർക്കേ അത് പറ്റത്തുള്ളൂ. കടലിലെ കാറ്റിലൊരു പ്രത്യേക രീതിയിലാണെങ്കിൽ നമ്മൾ പൊട്ടിപ്പോവും പട്ടം. അങ്ങനെ അതൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് പിന്നെ കുറച്ച് മുന്നോട്ട് വന്നാൽ കടപ്പുറത്തോട്ട് ഇറങ്ങാനുള്ള കാരണം കടൽ കണ്ടപ്പോൾ ചാടി ഇറങ്ങാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. പിന്നെ വെള്ളത്തിൽ ഇറങ്ങി ആദ്യം ഒന്ന് പേടിച്ച്, പിന്നെ ആകെ ചെളിയൊക്കെ ആയി, പോത്ര മണ്ണൊക്കെ ആയി കാലിൽ. പിന്നെ അതൊക്കെ തട്ടി കുടഞ്ഞൊക്കെ വൃത്തിയാക്കി. പിന്നെ തിരിച്ച് കയറി വന്നിട്ട് നോക്കി നമ്മൾ ഒരു പട്ടം ഇങ്ങനെ കറങ്ങി അടിച്ച് അത് നല്ല രീതിയിൽ പറത്തി, ഒരു കൊച്ചു പയ്യൻ പറത്തിയതായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പുറ സൈഡിലോട്ട് കുറച്ച് വന്നപ്പോൾ വീണ്ടും ഈ കടപ്പുറത്ത് ഈ പഴയ മറ്റുള്ള മരവാഴയുള്ള സാധനം അതുണ്ടായിരുന്നു. അത് വെള്ളം ഇറങ്ങിപ്പോയപ്പോൾ അതവിടെ കിടന്ന് ചുമ്മാ അഴുകി അത് ഫുള്ളൊരു വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ സ്മെല്ലോ ഒന്നും ഇല്ലായിരുന്നു.
നല്ല ഇതായിരുന്നു. പിന്നെ കാണാൻ നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് ആളുണ്ടായിരുന്നു. ചീനവല നമ്മൾ ആദ്യം കണ്ടതാണ് ഇപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഞാനും കണ്ണനും നമ്മളെ വൈഫുണ്ടായിരുന്നു, വൈഫും പിന്നെ അവളുടെ അച്ഛനും ഉണ്ടായിരുന്നു, നമ്മളെ അമ്മാവനാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. കുറച്ചവിടെ നിന്നിട്ട് നമ്മൾ പിന്നെ കടലിൽ പുറത്ത് വെയിൽ പ്രശ്നമില്ലെങ്കിൽ ഒരുപാട് നേരം നിന്നപ്പോൾ ഒരുമാതിരി തോന്നി. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് മുന്നോട്ട് നടക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ അങ്ങറ്റത്ത് ഒരു പോർട്ടാണത്. ഇതെന്തോ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ സ്റ്റീമിൻ്റെ എന്തോ പണ്ടത്തേതാണ്, മ്യൂസിയം പോലെ വച്ചേക്കും അത്. അങ്ങനെ കുറച്ച് നടന്നു. പിന്നെ വെയിൽ കറക്റ്റ് ചരിഞ്ഞടിച്ചുകൊണ്ട് വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആയില്ല. നല്ല തിരക്കുമായിരുന്നു, വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ സന്ധ്യയായ സമയം കൊണ്ട് വെയിൽ നമ്മളെ സൈഡിലൊന്ന് അടിക്കുന്നതുകൊണ്ട് ഒരു ഷെയ്ഡായിരുന്നു ഫുള്ള്. പിന്നെ ഒരു ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് പാടുന്നുണ്ടായിരുന്നു. അതെന്തോ ചാരിറ്റിയുടെ സംഭവമായിരുന്നു. അങ്ങനെ അത് കേട്ട് കുറച്ച് നേരം നിന്നു. കാരണം ഇതെല്ലാം ഭയങ്കര സംഭവമായിട്ട് കാണുമായിരുന്നു. അതിനിതൊക്കെ ഒരു പ്രത്യേകതയായിരുന്നു, ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നല്ല ഇതായിരുന്നു. പിന്നെ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്നു. ഇതാണ് ലാസ്റ്റ് സ്ഥലം, നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ ലാസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നടന്ന് ഇവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ലാസ്റ്റ് ചെന്നപ്പോഴത്തേക്കും ബജിക്കട, അങ്ങനെ കുറച്ച് ബജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചോളം അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഈ പ്രാവ് വറുത്തലിൻ്റെ എന്തോ ഒരു അവാർഡ് കൊടുക്കുന്ന സംഭവമായിരുന്നു. അതാണ് ട്രോഫിയൊക്കെ. കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ പിന്നെ അത് തുടങ്ങാൻ നല്ല താമസമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുട്ടുമെന്ന് വെച്ചിട്ട് നമ്മളവിടെ ഇരുന്നില്ല. പിന്നെ ട്രോഫിയെ കുറച്ച് ഇതൊക്കെയാണ് ട്രോഫികൾ, ഫോട്ടോയൊക്കെ എടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോൾ അവിടെ എന്തോ മെഗാ ഇവൻറ്റ് നൈറ്റ് ഷോ അങ്ങനെ എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ലേറ്റാവുമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്നു വന്നു. പിന്നെ കടപ്പുറത്ത് നമ്മളെ വഴി നിന്നിട്ട് നോക്കിയപ്പോൾ ഒരു കപ്പൽ പോകണുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ Fort kochi video ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.